Hi hello, welcome back to my channel. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ ഫാമിലിയിലേക്ക് പുതിയതായി സബ്സ്ക്രൈബ് ചെയ്ത് വന്ന എല്ലാ നല്ലവരായ ആൾക്കാർക്കും ഒരുപാട് thanks ഉണ്ട്. നിങ്ങളെയൊക്കെ ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ പോവാണ്. എന്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞാൻ വീഡിയോ ചെയ്യുകയാണെങ്കിൽ അത് നല്ല റീച്ച് കിട്ടുകയാണെങ്കിൽ, നല്ല വ്യൂസ് കിട്ടുകയാണെങ്കിൽ എനിക്ക് അതുവഴി ഇൻകം കിട്ടാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ദൈവവും നിങ്ങളുടെ സപ്പോർട്ടോട് കൂടി തുറന്നു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും എന്നോടൊപ്പം ഉണ്ടാകണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഫാമിലി ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. കഴിഞ്ഞ വീഡിയോസ് ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാനൊരു thanks പറയുകയാണ്. മാസ്റ്റർബേഷൻ വീഡിയോ ഒക്കെ ഇട്ടപ്പോ ചില ക്രിമികിടിയുള്ള ആളുകളുണ്ടല്ലോ, അതിപ്പോ എല്ലാ കൂട്ടത്തിലും കാണും. അവരൊക്കെ വല്ലാത്തൊരു നെഗറ്റീവ് കമന്റ്സ്, ബാഡ് കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോ ഞാൻ വീണ്ടും പറയുകയാണ്, നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇടുന്നത് കൊള്ളാം, പക്ഷെ എല്ലാവരുടെയും അക്കൗണ്ടിൽ പോയി ഇടുന്ന പോലെ എന്റെ അക്കൗണ്ടിൽ കയറി വന്നിട്ട് ചുമ്മാ ചൊറിയാൻ നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള നല്ല രീതിയിൽ മറുപടി തരുന്ന ഒരാളാണ്. അത് എങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ ആ രീതിയിലൊക്കെ പോവുകയും ഞാൻ ചെയ്യും. കാരണം ഞാൻ മാത്രമല്ല ഈ തരം ടോപ്പിക്സ് ഇടുന്നത്, ഒരുപാട് ഡോക്ടേഴ്സ്, മെയിൽസ് ആയിക്കോട്ടെ ഫീമെയിൽസ് ആയിക്കോട്ടെ psychologist ആയിക്കോട്ടെ, ഇതുപോലെ സെക്സ് എഡ്യൂക്കേറ്റേഴ്സ്, സെക്സ് തെറാപ്പിസ്റ്റ് എല്ലാവരും ഇടുന്ന ഒരു ടോപ്പിക്കാണ്. ചെറുപ്പക്കാരികളായ സ്ത്രീകൾ ഇടുമ്പോൾ അതിനടി കയറി വന്നിട്ട്, ഞാൻ പറയുന്നില്ല, പറഞ്ഞ വാക്കുകളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും മിണ്ടാതിരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഏത് രീതി റിയാക്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. വേറൊന്നുമില്ല, ലീഗലി പോകും, ആളിനെ പൊക്കും, ഞാൻ പബ്ലിക്കായിട്ട് എടുത്ത് പോസ്റ്റ് ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് മാന്യമായിട്ടാണെങ്കിൽ മാന്യമായിട്ട് എന്നെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നെ മോളെ എന്നൊക്കെ വിളിച്ച് പെങ്ങളായിട്ടും മോളായിട്ടും സഹോദരിയായിട്ടും അനിയത്തിയായിട്ടും ചേച്ചിയായിട്ടും എല്ലാം നല്ല രീതിയിൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇത്രയും ആളുകൾ എന്നെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിൽ തന്നെ ഒരുപാട് സന്തോഷം. അപ്പൊ അവരുടെ സപ്പോർട്ട് കട്ടയ്ക്ക് എന്റെ കൂടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒരു നല്ല ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടാണ്. എല്ലാവരും വെറും വാക്കുകൾ പറയാറുണ്ട്, പക്ഷെ ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രമേ പറയാറുള്ളൂ. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിനെല്ലാം ഒരു ഇടയാവുമല്ലോ, അതിനൊരു വഴി തെളിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ ഇതിലിടുന്ന വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, മറ്റുള്ളവർക്ക് അറിവ് പകരുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ യൂട്യൂബിൽ കൂടി പറയുന്നത്. ഞാൻ സൈക്കോളജി പഠിച്ച ഒരാളാണ്, ഞാൻ ലോ പഠിച്ച ഒരാളാണ്. എനിക്ക് മറ്റുള്ളവരുമായിട്ട് ഇടപഴകുമ്പോൾ കൗൺസിലിംഗിൽ കൂടിയും ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടായ കുറേ എക്സ്പീരിയൻസ് ആണ് ഞാൻ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമുള്ള പഠിച്ച കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് റിസർച്ച് ഒക്കെ നടത്തി എല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടി അവതരിപ്പിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ വഴിതെറ്റിക്കാനോ ഇല്ലാത്ത കാര്യങ്ങൾ വന്ന് പറയാനോ ഒന്നും ഞാൻ ഇതിൽ ശ്രമിച്ചിട്ടില്ല. അപ്പോ കാണേണ്ടവർ മാത്രം കാണുക, നല്ലതാണെന്ന് തോന്നുന്നവർ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ ദയവ് ചെയ്ത് ഉപദ്രവിക്കാതെ ഒന്ന് പോവുക. എനിക്കറിയാം ഇതിൽ അങ്ങനെ ഒരുപാട് കമന്റ്സ്, മറ്റു പല ആളുകളുടെയും ചാനൽസ് ഞാൻ പോയി നോക്കി, എനിക്ക് അങ്ങനെയൊന്നും വന്നിട്ടേ ഇല്ല. എനിക്ക് കഴിഞ്ഞ ഒരു മാസ്റ്റർബേഷൻ വീഡിയോയിൽ മാത്രം ഒരു മൂന്ന് നാല് കമന്റ്സ് മോശമായിട്ടുള്ള രീതി വന്നിട്ടുണ്ട്. ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയാം.
നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിച്ച് ജീവിക്കാൻ ഒന്നും പറ്റില്ല. ഒരു ഒരു ലേഡി ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടാൽ അവരെ മോശം ആണ് എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ ആയിക്കോട്ടെ, കാരണം നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. ആയിക്കോട്ടെ, I don't care. So എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം ഞാൻ വീഡിയോസ് ചെയ്യും, ഞാൻ സമൂഹത്തിലെ നന്മകൾ ചെയ്യും. ഒപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുമ്പോൾ പ്രീമെച്യൂർ ഇജാക്കുലേഷൻ അഥവാ പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ശീഘ്രസ്ഖലനം, അതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു ലൈംഗിക അവസ്ഥയാണ് പ്രീമെച്യൂർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. ഒരു പുരുഷൻ സ്ത്രീയുമായി ബന്ധപ്പെടുന്ന സമയത്ത് പുരുഷന്റെ കൺട്രോൾ നഷ്ടപ്പെടുകയും അദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്ന സമയത്തിന് മുൻപ് സ്ഖലനം സംഭവിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പ്രിമച്യൂർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്. ഈ സംഭവം നടക്കുന്നതോടുകൂടി ഒരു കോൺഫിഡൻസ് ഇല്ലാതാവുകയും ഭയങ്കരമായിട്ട് ഒരു തൃപ്തി ഇല്ലാതെ വരികയും മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും അനുഭവിക്കും. ഇത് പുരുഷൻ മാത്രമല്ല, പുരുഷനോടൊപ്പം ഇണചേരുന്ന സ്ത്രീകൾക്കും ഇത് മൂലം വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ ഒരു ശീഘ്രസ്ഖലനം സ്ഥിരമായിട്ട് കാണപ്പെടുന്നു, അല്ലെങ്കിൽ എന്നാണ് ഫസ്റ്റ് അവർ ഇന്റർകോഴ്സ് ചെയ്തു തുടങ്ങിയത് അന്ന് മുതൽ ഇന്ന് വരെയും അത് നിലനിൽക്കുന്നു, തുടർച്ചയായിട്ട് എല്ലായ്പ്പോഴും ചെയ്യുമ്പോൾ അത് ഫ്ലോപ്പായി പോകുന്നു എന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളൊരു ഡോക്ടറിനെ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ psychologist ഇനെ കൺസൾട്ട് ചെയ്യേണ്ടി വരിക. സെക്ഷലി ആക്റ്റീവായിട്ടുള്ള ഒട്ടുമിക്ക പുരുഷന്മാരിലും ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ഈ ഒരു ശീഘ്രസ്ഖലനം അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ, പീനിസ് വജൈനയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം എത്ര സമയത്തിനുള്ളിലാണ് സ്ഖലനം നടക്കുക എന്നതുകൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു രോഗാവസ്ഥയെക്കുറിച്ച് കൂടുതലായിട്ട് നിർവചിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ആ ഒരു ടൈമിങ്ങിനെ നമ്മൾ പറയുന്നതാണ് I E L T എന്ന് പറയും. ഇൻട്രാവജൈനൽ ഇജാക്കുലേഷൻ ലാറ്റൻസി ടൈം എന്നാണ് അതിന്റെ ഫുൾ ഫോം. ഇന്നും I L T എന്താണെന്ന് പോലും അറിയാത്തതായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ I L ടിയെ കുറിച്ച് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ പുരുഷന്മാരുടെ I L ടിയെ കുറിച്ച് ഞാൻ ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ നടക്കുന്ന അഞ്ച് രാജ്യങ്ങളിൽ വലിയ രണ്ട് പഠനങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ട് പുരുഷന്മാരിൽ ഉണ്ടാകുന്ന I L T നിർവചിക്കാൻ ഇടയായി. ഫൈവ് പോയിന്റ് ഫൈവ് തൊട്ട് സിക്സ് മിനിറ്റിനകമാണ് പുരുഷന്മാരിലുണ്ട് നോർമൽ I L T. അപ്പോൾ ഈ ശീഘ്രസ്ഖലനം അഥവാ പ്രിമച്യൂർ ഇജാക്കുലേഷൻ പല രീതിയിൽ നമുക്ക് തരംതിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ഇന്റർകോഴ്സ് മുതൽ സ്ഥിരമായി നിങ്ങൾക്ക് ഒരു തവണ പോലും സക്സസ്ഫുള്ളി ഒരു ഇന്റർകോഴ്സ് നടത്താൻ പറ്റാതെ എല്ലാ ഇപ്പോഴും തന്നെ നിങ്ങളത് ഫെയിലിയർ ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന സമയത്തിന് മുൻപ് നിങ്ങൾക്ക് സ്ഖലനം നടക്കുകയാണെങ്കിൽ അത് ലൈഫ് ലോങ് പ്രിമച്യൂർ ഇജാക്കുലേഷൻ എന്ന് പറയാം. അടുത്തതാണ് അക്വയർഡ് പ്രിമച്യൂർ ഇജാക്കുലേഷൻ. അതായത് മുൻപ് നിങ്ങൾ കാര്യമായി നല്ല രീതിയിൽ ഇന്റർകോഴ്സും സ്ഖലനവും ഒക്കെ നല്ല രീതിയിൽ നടന്നു വരികയും പിന്നീട് കുറച്ചു നാൾ കഴിയുമ്പോൾ പെട്ടെന്നൊരു ദിവസം നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ടൈമിങ്ങിൽ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ പറ്റാതെ പെട്ടെന്ന് നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന സമയത്തിന് മുന്നേ ഇജാക്കുലേഷൻ നടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണത്. അതായത് ഒരു മൂന്ന് മിനിറ്റിന് മുന്നേയൊക്കെ നിങ്ങൾക്ക് സ്ഖലനം സംഭവിക്കുകയും നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങളുടെ ഒരു സെക്ഷുവൽ ലൈഫിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റാതാവുകയും ചെയ്യുന്നതിനെയാണ് അക്യൂർഡ് പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയുന്നത്. അതായത് ഒട്ടുമിക്ക അവസരങ്ങളിലും എപ്പോഴൊക്കെ നിങ്ങൾ ഇന്റർകോഴ്സ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു ആ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആ ഒരു ടൈമിങ്ങിന്റെ പ്രോബ്ലം വരികയും പെട്ടെന്ന് സ്ഖലനം നടക്കുകയും നിങ്ങളുടെ ആ ഒരു ഉദ്ധാരണം അല്ലെങ്കിൽ ആ ഒരു ഇറക്ഷൻ നഷ്ടപ്പെടുകയും അതിന്റെ മേലുള്ള ഒരു കൺട്രോൾ നഷ്ടപ്പെടുകയും ഇതുമൂലം നിങ്ങളുടെ സെക്ഷുവൽ ലൈഫ് തന്നെ ഒരു താളം തെറ്റിയതായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലാണ് നിങ്ങൾ കൂടുതലായിട്ടും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഇതൊരു ഡോക്ടറിനെ കാണിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അത് മാത്രമല്ല, ഒരു ആറ് മാസമായിട്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ അല്ലെങ്കിൽ ഒരു psychologist ഇനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഈ പ്രശ്നം കൂടിക്കൂടി വരുവാണെങ്കിൽ ഇത് നിങ്ങളെ ഡിപ്രഷനിലേക്കും ആങ്സൈറ്റിയിലേക്കും സ്ട്രെസ്സിലേക്കൊക്കെ എത്തിക്കുകയും ഇത് നിങ്ങളുടെ ഒരു ഫാമിലി ലൈഫിൽ തന്നെ കൂടുതൽ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാനുമായിട്ടുള്ള ഇടവരുന്നതായിട്ടും കാണപ്പെടുന്നുണ്ട്. ഒരുപാട് counselling കേസസിൽ ഇങ്ങനെയുള്ള ഈ ഒരൊറ്റ പ്രശ്നം മൂലം ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കരമായിട്ടൊരു അകൽച്ച ഉണ്ടാവുകയും അവർ തമ്മിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതായിട്ടും അറിവ് കിട്ടി. മെയിൻ ആയിട്ടും ഞാൻ ഈ പറഞ്ഞ ലൈഫ് ലോങ് പ്രിമച്വർ ഇജാക്കുലേഷനും അക്യൂർഡ് പ്രിമച്വർ ഇജാക്കുലേഷനുമാണ് കാണാറുള്ളത്. അത് കൂടാതെ മറ്റ് രണ്ട് ഗണത്തിൽപ്പെട്ട പ്രിമച്വർ ഇജാക്കുലേഷനും കൂടി നമുക്ക് കണ്ടുവരുന്നതായിട്ട് കാണാം. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ ഈ ഞാൻ പറയാൻ പോകുന്ന ഗണത്തിൽപ്പെട്ട ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഈ ഒരു ശീഘ്രസ്ഖലനം സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവർ അടുത്ത അറ്റംപ്റ്റിലും ഇവരുടെ മൈൻഡിൽ ആദ്യം വരുന്ന എനിക്കിത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ, എനിക്ക് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുമോ എന്നുള്ള മൈൻഡ് ഇവർക്ക് ആവുകയും ആ ഒരു ചിന്തയുടെ പുറത്ത് എഗെയിൻ ഇവർക്ക് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇവർക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം സ്ഖലനം സംഭവിച്ചത് മറ്റെന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. എങ്കിൽ ഇവർ ആ ഒരു ടെൻഷൻ മൂലം പിന്നെ ഓരോ തവണയും ഇവര് ഈ ഇന്റർകോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു സെക്സിലേക്ക് കടക്കുമ്പോൾ ഇവരുടെ മൈൻഡിൽ പെട്ടെന്ന് വരുന്നത് എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ, എനിക്ക് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കൂ എന്നുള്ള ആ ഒരു മൈൻഡ് ഇവർക്ക് വരികയും ഇവർ അതിന്റെ ടെൻഷൻ മൂലം ഇവർക്ക് സ്ഖലനം സംഭവിക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. പക്ഷെ ഈ കൂട്ടർക്ക് I E L T സാധാരണ പോലെയും ആയിരിക്കും. അതായത് അതിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർക്ക് ഈ ഒരു ടെൻഷൻ കാരണമായിരിക്കും ഇവർക്ക് സ്ഖലനം സംഭവിക്കുന്നത്. സോ ഞാൻ ഈ പറഞ്ഞ ആ രണ്ട് ഗണത്തിൽപ്പെട്ട പ്രിമച്വർ ഇജാക്കുലേഷൻ ഏതാണെന്ന് നോക്കാം. വേരിയബിൾ പ്രിമച്വർ ഇജാക്കുലേഷൻ എന്ന് പറയും, വി പി ഇ എന്നാണത് പറയുന്നത്. ഇവർക്ക് വളരെ റെയർ ആയിട്ട് I E L T കുറയുകയും സ്ഖലനത്തിന് മുകളിലുള്ള ആ ഒരു കൺട്രോൾ നഷ്ടപ്പെടുകയും ചെയ്യുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഒരു മനുഷ്യനും ജീവിതകാലത്തിൽ മുഴുവൻ ചെയ്ത സെക്സും സക്സസ്ഫുൾ ആവണമെന്നില്ല. ഒന്നോ രണ്ടോ തവണയൊക്കെ ഒരു കാരണം കൂടാതെ സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് ഇത് ഏതൊരു വ്യക്തിക്കും സാധാരണയായിട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു സ്ഖലനം മാത്രമാണ്. പക്ഷെ ഈ ഒരു ഒറ്റ കാരണം ഒന്നോ രണ്ടോ തവണ സ്ഖലനം ഉണ്ടായത് മൂലം ഇവർക്ക് കൂടുതലായിട്ട് ഭയങ്കരമായിട്ട് ടെൻഷനും സ്ട്രെസ്സും ഇവർക്ക് അതാണോ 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 എന്നുള്ളൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ വരികയും പിന്നെ ഓരോ തവണ ഇവരെ അറ്റംപ്റ്റ് നടത്തുമ്പോഴും ഒരു കാരണം കൂടാതെ ടെൻസ്ഡ് ആവുകയും അതുമൂലം സഡൻലി ഇവരെ വിചാരിച്ച കാര്യം ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ സ്ഖലനം സംഭവിക്കുകയും ചെയ്യും. കൂടുതലായിട്ട് ഇങ്ങനെ ഒരു ടെൻഷൻ മൂലം ഇവരെപ്പോഴും ഇങ്ങനെ പേടിച്ച് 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 ഇന്റർകോഴ്സ് ഇങ്ങനെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കാൻ പറ്റാതെ വരികയും ഇവർക്ക് പെട്ടെന്ന് ഈ ഒരു സ്ഖലനം സംഭവിക്കുന്നതോടുകൂടി ഇവരുടെ ഫാമിലി ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവുകയും ഇതുമൂലം പാർട്ട്നേഴ്സ് തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവുന്നതായിട്ട് കാണപ്പെടുന്നു. അടുത്തതാണ് subjective premature ejaculation, S P E എന്ന് പറയും. ഈ ശീഘ്രസ്ഖലനം എന്ന പേരും പറഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ കൗൺസിലിംഗിന് വരുന്നവരിൽ ഒട്ടുമിക്ക പേരിലും ഈ പ്രശ്നമാണ് നമ്മൾ കണ്ടുവരുന്നത്. ഈ കൂട്ടർക്ക് I L T സാധാരണഗതിയിലായിരിക്കും, പക്ഷെ ഇവരെ ചിന്തിക്കും I L T കുറവാണ്, സ്ഖലനത്തിന് മുകളിലുള്ള ആ ഒരു കൺട്രോള് ഇവർക്ക് നഷ്ടപ്പെടുന്നതായിട്ടുമൊക്കെ ഇവർക്ക് ഫീൽ ചെയ്യും. ആക്ച്വലി I L ടിയും സ്ഖലനത്തിന് മുകളിലുള്ള കൺട്രോളും ഒന്നും നഷ്ടപ്പെടുന്നില്ല. ഇത് വെറും ഇവരുടെ ഒരു മൈൻഡിന്റെ ഒരു ചിന്താഗതി മാത്രമാണ്. ഫോർ പ്ലേയുടെ ഒക്കെ കുറവ് മൂലം പാർട്ട്ണറിന് ആ ഒരു ക്ലൈമാക്സ് അല്ലെങ്കിൽ ആ ഒരു ഓർഗാസത്തിലേക്ക് എത്താതെ വരികയും പുരുഷൻ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാനായിട്ടുള്ള ഇട വരുമ്പോഴാണ് ഇങ്ങനെ ഒരു രീതി പെട്ടെന്ന് വരുന്നതായിട്ട് കാണപ്പെടുന്നത്. ഇദ്ദേഹത്തിന് ഈ ഒരു ശീഘ്രസ്ഖലനം ഉള്ളതായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാനും അതുമൂലം ഒരു കാരണവുമില്ലാതെ എനിക്ക് ശീഘ്രസ്ഖലനം ഉണ്ടോ ഉണ്ടോ എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് വരാനുമുള്ള ഇടയുണ്ട്. വളരെ നൂറ്റാണ്ടുകളായിട്ട് ഒരുപാട് പുരുഷന്മാര് അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ശീഘ്രസ്ഖലനം. കുറെ പേർക്കെങ്കിലും ഒന്നോ രണ്ടോ തവണയൊക്കെ ഈ ഒരു ശീഘ്രസ്ഖലനം പോലത്തെ ഒരു സിംറ്റം വരുമ്പോൾ ഇവർ ചിന്തിക്കുക എനിക്ക് ഈ ഒരു ശീഘ്രസ്ഖലനമാണ്, എനിക്കിത് രോഗമാണ് എന്നുള്ള രീതിയിൽ ഇവർ കൊണ്ട് നടക്കുകയും കൂടുതലായിട്ട് ഈ ഒരു സെക്ഷൽ അവയർനെസ് ഇല്ലാതെ വരികയും മറ്റ് ഡോക്ടേഴ്സിനെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കൺസൾട്ടേഷന് പോകാനായിട്ട് ഇവർ മടിക്കുകയും ചെയ്യുന്നതോടുകൂടി ഇവർ സ്വയം ഇങ്ങനെ ഉണ്ട് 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 എന്നുള്ള രീതിയിൽ ഇവർ തിങ്ക് ചെയ്യും. നമ്മുടെ ബ്രെയിനും ഓൾറെഡി ഓക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ചെയ്ത് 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 നമ്മൾ ആ ഒരു ടൈമിങ് അങ്ങനെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ വിചാരിച്ച പോലെ നമ്മൾ നേരത്തെ ചെയ്തിരുന്ന പോലെ ഒരു ക്ലൈമാക്സിലേക്ക് കൊണ്ടെത്തിപ്പെടാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. ഒരു ആറ് മാസമായിട്ട് നിങ്ങൾക്ക് ഒരു വൺ മിനിറ്റ് പോലും എത്തിക്കാൻ പറ്റില്ല, അതിന് മുന്നേ ആണ് നിങ്ങൾക്ക് സ്ഖലനം സംഭവിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ശീഘ്രസ്ഖലനമാണ് എന്ന് നമുക്ക് ഉറപ്പാക്കാൻ പറ്റും. ഈ ശീഘ്രസ്ഖലനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഒരു മൂന്നായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്: മൈൽഡ്, മോഡറേറ്റ് ആൻഡ് സിവിയർ. ഈ മൈൽഡ് എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് വരെ പോവുള്ളൂ, അതായത് ഒരു മുപ്പത് സെക്കൻഡിനും ഒരു അറുപത് സെക്കൻഡിനും ഇടയിൽ നിൽക്കുന്ന രീതിയിലാണ് എങ്കിൽ അത് ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു പ്രിമച്യൂർ ഇജാക്കുലേഷൻ ആണ്. ഒരു പതിനഞ്ച് സെക്കൻഡിനും ഒരു മുപ്പത് സെക്കൻഡിനും ഇടയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടു നിർത്താൻ പറ്റുള്ളൂ. എങ്ങനെയാണെങ്കിൽ അതൊരു മോഡറേറ്റ് പ്രിമച്യൂർ ഇജാക്കുലേഷൻ ആണ്. മാക്സിമം കൊണ്ട് എത്തിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് സെക്കൻഡ് വരെയൊക്കെ പോകും, അല്ലെങ്കിൽ ആ ഒരു ഫോർ പ്ലേ നടക്കുന്ന സമയത്ത് തന്നെ ഈ സെമൻ പുറത്ത് പോകും. ഇതാണ് ഒരു സിവിയർ ആയിട്ടുള്ള ഒരു പ്രിമച്യൂർ ഇജാക്കുലേഷന്റെ ലക്ഷണം. നമ്മൾ ഈ ഒരു പ്രിമച്യൂർ ഇജാക്കുലേഷൻ അഥവാ ശീഘ്രസ്ഖലനം ഒരു പ്രൈമറി സ്റ്റേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ടീനേജ് പ്രായം, ഒരു കൗമാര പ്രായത്തിലൊക്കെ ആവുന്ന സമയത്ത് ആദ്യമായി ഈ മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു അറുപത് സെക്കൻഡ് വരെ കൊണ്ടെത്തിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ്, അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡ്, അല്ലെങ്കിൽ ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഇജാക്കുലേഷൻ സംഭവിക്കുന്നുവെങ്കിൽ നമ്മൾ പ്രൈമറി എന്ന് പറയാറുണ്ട്. നിങ്ങൾ ആ ഒരു മാസ്റ്റർബേഷൻ ചെയ്ത് തുടങ്ങിയ സമയം മുതൽ നിങ്ങളിപ്പോൾ കുടുംബജീവിതത്തിലേക്ക് കടന്നിട്ട് പോലും നിങ്ങൾക്ക് ആ ഒരു രീതിയിലേ ഫോളോ ചെയ്യാൻ പറ്റുന്നുള്ളൂ എങ്കിലാണ് അത് നമ്മൾ പ്രൈമറി ആയിട്ട് കണക്കാക്കുന്നത്. രണ്ടാമത്തേത് സെക്കൻഡറി എന്ന് പറയും. സെക്കൻഡറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ കാലഘട്ടത്തിൽ മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ സമയത്തൊന്നും ഒന്നുമില്ല, പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് നമുക്കിങ്ങനെ സംഭവിക്കുന്നു. അതായത് സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്നു, ഒരിക്കലും നമുക്കങ്ങനെ ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ല. അതിന് പല കാരണം ഉണ്ടാകും. ചിലപ്പോൾ നമ്മുടെ കുടുംബജീവിതത്തിലുണ്ടായ പ്രശ്നമാകാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഉള്ള പ്രശ്നമാകാം, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള പ്രശ്നമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗത്തിന്റെ കാരണം കൊണ്ടാകാം. അതാണ് നമ്മൾ സെക്കൻഡറി ആയിട്ട് കണക്കാക്കുക. പിന്നെ മൂന്നാമത്തെയാണ് സിറ്റുവേഷണൽ എന്ന് പറയും. സിറ്റുവേഷണൽ എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും പിരിഞ്ഞ് താമസിക്കുന്നവരായിരിക്കും. അവർ വല്ലപ്പോഴും ആയിരിക്കും ഒന്ന് മീറ്റ് ചെയ്യുക. അപ്പോഴത്തേക്ക് ആ ഒരു എക്സൈറ്റ്മെന്റിന്റെ ആ ഒരു ടെൻഷന്റെയും പുറത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യം സാധിക്കാനുള്ള ഒരു ആർത്തിയുടെയൊക്കെ പുറത്ത് പെട്ടെന്ന് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോവുകയും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുകയും ചെയ്യും. അത് സിറ്റുവേഷണൽ ആണ്. അതുപോലെ തന്നെ പാർട്ട്നേഴ്സിനെ ഇപ്പം മാറി മാറി ഈ പാർട്ട്നേഴ്സിന്റെ അടുത്ത് പോകുന്ന ആളുകളുണ്ടാവും. അവർക്ക് ചിലപ്പോൾ ഒരു പാർട്ട്നേഴ്സിന്റെ അടുത്ത് എത്തുമ്പോൾ അവർക്കൊരു കോംപ്ലക്സ് ഉണ്ടാവും. അയ്യോ, ഈ ഈ പാർട്ട്ണർ ഭയങ്കര സുന്ദരിയാണ്, അല്ലെ എന്നെ എന്നെ ഇഷ്ടാവോ, അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും പോരായ്മ കണ്ടുപിടിക്കും, അങ്ങനെയുള്ള തോട്ട്സ് വരുമ്പോഴും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും. പിന്നെ മറ്റ് സാഹചര്യം ഉണ്ടാവും. ഏതെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി പെട്ടെന്ന് കാര്യം സാധിച്ചിട്ട് പോകണം എന്നുള്ളവർക്ക് അപ്പുറം ഇപ്പുറമൊക്കെ ആളുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുമോ അവരറിയോ എന്നുള്ള ഒരു ചിന്ത വരുമ്പോഴും ഈ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും. അതൊക്കെ സിറ്റുവേഷണൽ എന്ന് പറയും. ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഈ ഒരു സ്ഖലനം, ശീഘ്രസ്ഖലനത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പലർക്കും പല പല മിഥ്യാധാരണകളും, ഇപ്പൊ മാസ്റ്റർബേഷനെ കുറിച്ചിട്ടായാലും സെക്സ് പാപമാണ്, അല്ലെങ്കിൽ ഇത്രത്തോളമൊക്കെ സെക്സിൽ ഇൻഡെപ്ത് ആയിട്ട് പോകാൻ പാടുണ്ടോ, ഇതൊക്കെ മറ്റുള്ളവർ അറിഞ്ഞു തന്നെ പ്രശ്നമല്ലേ, ഞാൻ തെറ്റാണോ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള തോട്ട്സ് വരുമ്പോൾ മതിയായ രീതിയിലുള്ള സെക്ഷലി ഉള്ള അവയർനെസ് ഇല്ലാതെ വരുമ്പോഴൊക്കെ സ്ഖലനം സംഭവിക്കാനുള്ള കാരണം. നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ശീഘ്രസ്ഖലനം സംഭവിക്കുന്നതോടുകൂടി ഇത് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ പാർട്ട്ണറിനെ ആയിരിക്കാം. കാരണം നിങ്ങൾ ഈ ഒരു കാര്യം പെട്ടെന്ന് കഴിയുന്നതോടുകൂടി അവരുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു ശീഘ്രസ്ഖലനമാണ്, അല്ലെങ്കിൽ അവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണ് എന്നുള്ള തോന്നൽ അവരുടെ ഉള്ളിലും സെയിം ടൈം നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുകയും ഇതുമൂലം നിങ്ങൾക്ക് ഡിപ്രഷനും സ്ട്രെസ്സും അനുഭവിക്കാനുള്ള ഇട വരികയും ചെയ്യും. പിന്നെ അടുത്ത ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ട് അല്ലെങ്കിൽ പോണൊക്കെ കണ്ടിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ പോണൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇന്റർകോഴ്സ് പാർട്ട്ണറുമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം അവർക്ക് പെട്ടെന്ന് ആ ഒരു പോൺ കാണുന്നു, ആ പോണിന്റെ ഒരു ക്ലൈമാക്സ് അനുസരിച്ച് അവർ പെട്ടെന്ന് ഇറക്റ്റ് ആവുന്നു, മാസ്റ്റർബേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്റർകോഴ്സ് ചെയ്യുന്നു. അപ്പോ അങ്ങനെ കണ്ട് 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 മാസ്റ്റർബേറ്റ് ചെയ്ത് ശീലിച്ച ഒരു വ്യക്തിയാണെങ്കിൽ ഓൾറെഡി അവരുടെ ബ്രെയിനിൽ ഒരു പാത്ത് വേ ഫോം ചെയ്തിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ കണ്ട് ശീലിച്ച ഒരു വ്യക്തിക്ക് ഓൾറെഡി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നീട് പാർട്ട്ണറുമായിട്ട് വരുമ്പം ആ ഒരു ടൈമിങ്, അതായത് നമ്മൾ ശീലിച്ച ആ ഒരു ടൈമിങ്ങിനുള്ളിൽ നമുക്ക് സ്ഖലനം സംഭവിക്കും. അതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു തെറ്റായ രീതിയിൽ മാസ്റ്റർബേറ്റ് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾക്ക് ഇജാക്കുലേഷൻ സംഭവിച്ചു, പിന്നെ നെക്സ്റ്റ് നിങ്ങൾ പാർട്ട്ണർ അടുത്ത് പോകുമ്പോഴോ വിവാഹ ജീവിതത്തിലോട്ട് കടന്നു കഴിയുമ്പോഴോ നിങ്ങൾ ഓൾറെഡി ഇത്രയും ടൈമിങ്ങിനുള്ളിൽ നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതൊരു പ്ലഷർ ആയിരിക്കാം. പക്ഷേ അത് ഒരു കുടുംബജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പാർട്ണറുമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കൊക്കെ കടക്കുമ്പോൾ അവിടെ ഫോർ പ്ലേ ഉണ്ടാവും. രണ്ടു പേരുടെയും മൈൻഡ് ഡിഫറെന്റ് ആണ്, രണ്ട് പേർക്കുള്ള ടൈമിംഗ് ഡിഫറെന്റ് ആണ്. അപ്പൊ അത് കോപ്പപ്പ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോഴാണ് നിങ്ങൾ ഈ ഒരു ശീഘ്രസ്ഖലനം മൂലമുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുകയും മറ്റുള്ളവർക്ക് അതുമൂലം ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതായിട്ടും നിങ്ങൾക്ക് അറിവുണ്ടാവുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ നമുക്ക് കൗൺസിലിംഗിൽ കൂടി ഗ്രാജുവലി ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പറഞ്ഞു തന്ന് എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് നമുക്കിതിന്റെ ടൈമിങ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഓൾറെഡി നമ്മുടെ ബ്രെയിനിൽ സെറ്റായ ഒരു പാത്വേ ഉണ്ട്. ആ ഒരു പാത്വേ നമ്മൾ ബ്രേക്ക് ചെയ്യണം. അതനുസരിച്ച് പിന്നെ ഒരു പുതിയ പാത്വേ, അതായത് നമ്മൾ പാർട്ട്ണറുമായിട്ട് ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ എത്ര ടൈമിംഗ് ആണോ നമുക്ക് വേണ്ടത് ആ ഒരു ടൈമിങ്ങിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരിശീലിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. ചില ആളുകൾ ഇത് പാരമ്പര്യമായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റു ചിലരിൽ ഇത് കൂടുതലും പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഇഷ്യൂസ്, പാർട്ട്നേഴ്സിന്റെ ബോഡിയിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജെനിറ്റൽസിനെ സെക്സിനെ കുറിച്ചുള്ള ചില അറിവില്ലായ്മ, അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ, വ്യക്തിപരമായിട്ടുള്ള ചില ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, കുടുംബജീവിതത്തിലെ പാർട്ട്ണറിന് കൊടുക്കുന്ന സ്ഥാനം എല്ലാം ഇതിലൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറായിട്ട് വരും. പല വ്യക്തികളുടെ ഇടയിൽ ആയിട്ട് നടത്തിയിട്ടുള്ള ഒരു സർവേയുടെ ഫലമായിട്ട് ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ പുരുഷന്മാർ ഈ ശീഘ്രസ്ഖലനം അനുഭവിക്കുന്നുണ്ട്. അത് കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ വി പി ഇ അല്ലെങ്കിൽ എസ് പി ഇ വിഭാഗത്തിലുള്ളതാണ്. ഇനി നമുക്ക് ശീഘ്രസ്ഖലനത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മനുഷ്യ ലൈംഗിക പ്രക്രിയകളെ കുറിച്ച് കൂടുതലായിട്ട് അവയർനെസ് ഉണ്ടാവുകയും മറ്റു പല പഠനങ്ങൾ നടത്തി വന്നതിന്റെയും ഭാഗമായിട്ട് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു ശീഘ്രസ്ഖലനത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നും നമുക്ക് കൃത്യമായിട്ടൊരു കാരണം കാണിച്ചിട്ട് ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ശീഘ്രസ്ഖലനം ഉണ്ടായത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പലതരം കാരണങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേരുന്നതിന്റെ ഭാഗമായിട്ടും നമുക്ക് ശീഘ്രസ്ഖലനം ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് ആ കാരണങ്ങളെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പാർട്ട്ണറുടെ ലൈംഗിക താല്പര്യങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുക, അവർക്ക് എത്ര സമയത്തിനുള്ളിലാണ് ആ ഒരു ക്ലൈമാക്സിൽ എത്തിച്ചേരുക എന്നുള്ള കാര്യങ്ങൾ തിരിച്ചറിയുക. പിന്നെ ആവശ്യത്തിന് ഫോർ പ്ലേ ഇല്ലാതെ വരികയും പാർട്ട്ണർ പ്രിപ്പയർ ആകുന്നതിന് മുൻപ് ആ ഒരു ഇന്റർകോഴ്സിലേക്ക് കടക്കുകയും ചെയ്യുന്നതും ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നത്തിന് ഇടവരുത്തുന്നതായിരിക്കും. പിന്നെ പറയുകയാണെങ്കിൽ പുരുഷന്റെ ഈ ഒരു സ്ഖലനത്തിന് ബ്രെയിനിലെ സെററ്റോണിന് ഒരു ഇമ്പോർട്ടന്റ് പങ്ക് തന്നെ ഉള്ളതായിട്ടും പഠനങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. ശീഘ്രസ്ഖലനമുള്ള പുരുഷന്മാരിൽ ഈ ഒരു സെററ്റോണിന്റെ പ്രവർത്തനം വളരെ കുറഞ്ഞു വരുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പിന്നെ ചിലരിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷന്റെ ചില പ്രോബ്ലംസ് ഉള്ള ആളുകളിലും ഈ ഒരു ശീഘ്രസ്ഖലനം ഉള്ളതായിട്ടും കണ്ടുവരുന്നുണ്ട്. ചില ആളുകൾ ഈ ഒരു ഇറക്ഷൻ പ്രോബ്ലം തന്നെ ഈ ഒരു ശീഘ്രസ്ഖലനമായിട്ടും തെറ്റിദ്ധരിക്കാറുണ്ട്. കുറേ പേരിലെങ്കിലും ലൈംഗികതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മൂലവും മതിയായ ഒരു അറിവില്ലാത്തത് മൂലവുമുള്ള കാരണങ്ങൾ കൊണ്ട് അത് ശീഘ്രസ്ഖലനത്തിന് കാരണമാകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇത് കൂടുതലും ഉണ്ടാവുന്നത് അവർക്ക് ചെറുപ്പകാലത്തിലുണ്ടാവുന്ന ചില ലൈംഗിക അനുഭവങ്ങളും അറിവില്ലായ്മയും അല്ലെങ്കിൽ ചെറുപ്പത്തിലേ അവർ ശീലിച്ചു വന്ന ചില ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെയാണ് അതിനുള്ള ഇടവരുത്തുന്നത്. മറ്റു ചില ആളുകൾ സ്വയം അവരുടെ ബോഡിയെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് വറീഡ് ആവാറുണ്ട്. കോംപ്ലക്സ് ഉണ്ടാവും. അതായത് എനിക്ക് എൻ്റെ ബോഡിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ പ്രൈവറ്റ് പാർട്സിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വലിപ്പമുണ്ട് അല്ലെങ്കിൽ വലിപ്പമില്ല, നിറമുണ്ട് നിറമില്ല, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവർ ഇവരുടെ ഉള്ളിൽ മനസ്സിലിട്ട് ഇങ്ങനെ പുകച്ച് പുകച്ച് കൊണ്ടുവരും. പിന്നീട് ഒരു കുടുംബജീവിതത്തിലോട്ട് ഇവർ കടക്കുമ്പോൾ ഇവരാദ്യം ചിന്തിക്കുന്നത് പങ്കാളിക്ക് ഇത് ഇഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് പങ്കാളി തിരിച്ചറിയോ എന്നൊക്കെയുള്ള ടെൻഷൻ മൂലവും ഇവർക്ക് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അപ്പൊ അതുപോലെ തന്നെ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പങ്കാളിയോടുള്ള ഒരു ബന്ധമാണ്. ഒരു നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. പങ്കാളിയുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ട്രാൻസ്പെറന്റ് ആവണം. അതായത് ഒന്നും മൂടി വെക്കാൻ പാടില്ല. ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾ ആ ഒരു ബെഡ്റൂമിലെങ്കിലും നിങ്ങൾ ഓപ്പൺ ആയിട്ട് പറയുക, ഇഷ്ടങ്ങൾ പറയുക, ഇഷ്ടാനിഷ്ടങ്ങൾ പറയുക. അറപ്പുണ്ടാവാൻ പാടില്ല, വെറുപ്പുണ്ടാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു സക്സസ്ഫുൾ സെക്ഷൽ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കാണുക. കാരണം നമുക്ക് എല്ലാം മതിമറന്ന് എൻജോയ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടെൻഷൻ കൊണ്ടുപോവുകയാണെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് സക്സസ്ഫുള്ളി ഫുൾഫിൽ ചെയ്യാനായിട്ട് പറ്റാതെ വരും. അപ്പൊ ഇതൊക്കെ ശീഘ്രസ്ഖലനത്തിന് ഒരു മെയിൻ കാര്യം തന്നെയാണ്. അപ്പോൾ ഫിസിക്കലി മാത്രമല്ല മെന്റലി ഉള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അത് ഒരു തടസ്സമായിട്ട് വരുന്നതായിരിക്കും. ക്ലിനിക്കൽ psychologist അല്ലെങ്കിൽ കൗൺസിലേഴ്സ് ഒക്കെ ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും മനഃശാസ്ത്രപരമായിട്ടുള്ള രീതികൾ വെച്ചിട്ടാണ് ഈ ഒരു രോഗം മാറ്റുന്നത്. അപ്പോൾ നിങ്ങളൊരു ക്ലിനിക്കൽ psychologist അടുത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നിങ്ങളുടെ ഒരു സെക്ഷൽ ഹിസ്റ്ററി ചോദിച്ച് മനസ്സിലാക്കുകയും പല പല സിറ്റിങ്ങിൽ കൂടി ഡീറ്റെയിൽ ആയിട്ട്, അതായത് കൂടുതലായിട്ട് നിങ്ങളെ അടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ ഒരു അസുഖം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിന് കൂടുതൽ പെട്ടെന്നൊരു മെഡിസിൻ തന്ന് മാറ്റുന്നതിലുപരി നിങ്ങളുടെ ഹിസ്റ്ററി അറിയേണ്ടതുണ്ട്, നിങ്ങളുടെ ഫാമിലിയെ പറ്റി കൂടുതൽ അറിയേണ്ടതുണ്ട്. കൂടുതൽ അറിഞ്ഞാൽ മാത്രമേ അതിന്റെ ബേസ് എവിടെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനും അതുവഴി ആ ബേസ് മുതലുള്ള കാര്യങ്ങൾ നമുക്ക് തിരുത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റുകയുള്ളൂ. യൂറോളജിസ്റ്റും സൈക്യാട്രിസ്റ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ മെഡിസിനിൽ കൂടിയായിരിക്കും ഈ ഒരു രോഗശമനം നടത്തുന്നത്. പലപ്പോഴും പലരും ഈ ഒരു ലൈംഗികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമിലെ കാര്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് മടിക്കും. അപ്പൊ നമ്മൾ അവരെ ഇരുത്തിയിട്ട് രണ്ടുപേരെയും മാറ്റി മാറ്റി ഇരുത്തിയിട്ടാണ് ഡീറ്റെയിൽ എ ടു ഇസഡ് കാര്യങ്ങൾ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു പിന്നീട് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പതിയെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആ ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോവുക. മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് അവരുടെ കാഴ്ചപ്പാട്, അവർ എന്ത് രീതിയിലാണ് ഈ ഒരു സെക്സിനെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്, അവർക്ക് എന്തുമാത്രം അറിവുണ്ട്, അവരുടെ സെക്ഷലി ഉള്ള ഒരു പേഴ്സ്പെക്റ്റീവ് എങ്ങനെയാണ്, അവർ നല്ല അറിവുകളാണോ അവർക്ക് ഉണ്ടായിരിക്കുന്നത്, ആ ഒരു രീതിയിലാണോ അവർ ഫോളോ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് അറിയാനും കൂടുതലായിട്ട് മനസ്സിലാക്കാനും അതുവഴി പെട്ടെന്ന് നമുക്ക് അവരുടെ കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കാനും പറ്റുന്നതാണ്. മെയിൻലി നമ്മൾ ആ ഒരു പാർട്ട്ണറുടെയും ആ ഒരു വ്യക്തിയുടെയും സഹായത്തോടെ അവരുടെ ആ ഒരു I L T മനസ്സിലാക്കിയെടുക്കാനും പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുന്നത് അവരെ ഇതിലേക്ക് നയിച്ച മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ, അവർ തമ്മിൽ ആ ഒരു മെന്റലി ആൻഡ് ഫിസിക്കലി അവർ തമ്മിൽ നല്ല ബോണ്ടിങ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തതായിട്ട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇനി അടുത്തതായിട്ട് പറയാനുള്ള ഈ ഒരു ശീഘ്രസ്ഖലനം അഥവാ Premature Ejaculation എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ്. ക്ലിനിക്കൽ psychologist ഒക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവർ കൂടുതലായിട്ടും ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞു തരികയും കൗൺസിലിംഗിൽ കൂടിയും തെറാപ്പി കൂടിയൊക്കെ കൂടിയാണ് ഈ ഒരു രോഗം പൂർണ്ണമായിട്ടും മെന്റൽ സപ്പോർട്ട് നൽകി മാറ്റിയെടുക്കുന്നത്. പകരം യൂറോളജിസ്റ്റ് ആൻഡ് സൈക്യാട്രിസ്റ്റ് ഒക്കെ ആണെങ്കിൽ അവർ മെഡിസിനിൽ കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു രോഗം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നത്. Start and stop technique, squeeze technique, അങ്ങനെയുള്ള കുറെ എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കും. പിന്നെ നമ്മൾ അവർക്ക് കുറെ തെറാപ്പീസ് കൊടുക്കുന്നുണ്ടാവും, ബ്രീതിങ് എക്സസൈസ് കൊടുക്കുന്നുണ്ടാവും, പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് എക്സസൈസ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ടിപ്സ് ആൻഡ് ട്രിക്സ് എല്ലാം നമ്മൾ കൗൺസിലിംഗിൽ കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ചെറുപ്പക്കാരിൽ, വിവാഹം കഴിക്കാത്ത പയ്യന്മാരിലൊക്കെ പെട്ടെന്നുള്ള ഒരു ഇറക്ഷൻ പോലും ഒരു ഇജാക്കുലേഷന് വഴിവെക്കാം. സോ അതൊന്നും ഒരു ശീഘ്രസ്ഖലനമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ ഒരു ഇന്റർകോഴ്സിന്റെ സമയത്ത് നിങ്ങൾക്ക് സ്ഖലനം പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടായാൽ പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ഡൈവേർട്ട് ആകുകയും നിങ്ങൾ ആ ഒരു പെനിസിന്റെ ആ ഒരു മൂവ്മെന്റ്, ആ ഒരു ചലനം നിങ്ങൾ പതിയെ സ്റ്റോപ്പ് ചെയ്യുകയും മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിലേക്ക് നിങ്ങൾ പോവുക. എന്നിട്ട് നിങ്ങളുടെ വീണ്ടും ആ ഒരു ഇറക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് കിട്ടി എന്ന് തോന്നുമ്പോൾ നിങ്ങൾ വീണ്ടും പതിയെ ബാക്ക് ടു ഇന്റർകോഴ്സിലേക്ക് വരുന്നതും നല്ലൊരു രീതിയാണ്. അതായത് പെട്ടെന്ന് ആ ഒരു സ്ഖലനം സംഭവിച്ച് നിങ്ങൾക്കത് ഫുള്ളി നിങ്ങളുടെ ആ ഒരു കൺട്രോൾ നഷ്ടപ്പെടുത്താതെ അങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ തന്നെ നിങ്ങൾ മറ്റെന്തെങ്കിലേക്ക് ഫോക്കസ് ചെയ്യുകയും ഉടനെ ആ ഒരു മൂവ്മെന്റ് സ്റ്റോപ്പ് ചെയ്യുകയും മറ്റെന്തെങ്കിലും ഫോർ പ്ലേ പോലുള്ള മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് കടക്കുകയും പിന്നീട് വീണ്ടും നമുക്ക് ഫുൾ സ്ട്രെങ്ത് കിട്ടിയതിന് ശേഷം എഗെയിൻ നിങ്ങൾ പഴയ പോലെ ഇന്റർകോഴ്സിലേക്ക് പോവുകയും ചെയ്യുക. അങ്ങനെ പല തവണയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടൈമിങ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. ചില ആളുകളിൽ ഹോർമോണൽ ഇംബാലൻസ് മൂലവും മദ്യപാനം, പുകവലി, ഡ്രഗ്സ് ഇങ്ങനെയുള്ള സബ്സ്റ്റൻസ് അബ്യൂസിന്റെ ഉപയോഗം മൂലവും നടുവ് അല്ലെങ്കിൽ ആ ഒരു അരക്കെട്ടിലെ ഒരു പേശികളുടെ ബലക്കുറവ് മൂലവും നെർവസ് സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും തകരാറ് മൂലവും ഒക്കെ ഈ ഒരു സ്ഖലനം പെട്ടെന്ന് സംഭവിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിന് ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾ കുറച്ച് ടൈം എടുത്ത് ഫോർ പ്ലേ ഒക്കെ ചെയ്തിട്ട് കുറച്ച് ആ ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ആ ഒരു പ്ലഷറിൽ എത്തിയതിനു ശേഷം മാത്രം നിങ്ങൾ ഇന്റർകോഴ്സ് ചെയ്യുക എന്നതാണ്. അതുപോലെ പുരുഷൻ അമിതമായിട്ട് ആ ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് പ്ലഷറിൽ എത്താതിരിക്കുക, ഭയങ്കര നല്ല രീതിയിൽ ഇറക്റ്റ് ആയി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾ ഇന്റർകോഴ്സ് നടത്തുകയാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു സ്ഖലനം സംഭവിക്കും എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അതൊന്ന് റിലീസ് ചെയ്തതിന് ശേഷം മറ്റെന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിലേക്ക് വീണ്ടും കടന്നതിന് ശേഷം എഗെയിൻ നിങ്ങളൊരു റീ അറ്റംപ്റ്റ് നടത്തേണ്ടതാണ്. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് കുറച്ച് ടൈമിങ് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ചില ബുക്കുകൾ വായിച്ചിട്ടുണ്ട്. ചിലതരം കോണ്ടംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ശീഘ്രസ്ഖലനത്തിന് ഒരു പരിഹാരം ഉണ്ടാകും. കോണ്ടംസിൽ അടങ്ങിയിട്ടുള്ള ലൂബ്രിക്കൻസ് ഈ ഒരു കാര്യത്തിൽ ഗുണകരമാണ് എന്നൊക്കെ ഒന്ന് രണ്ട് ബുക്കുകളിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. എത്രത്തോളം അത് സത്യമുണ്ട് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഇതെങ്ങനെയാണ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ നമുക്ക് കൗൺസിലിംഗിൽ കൂടി ഗ്രാജുവലി ഒരുപാട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ പറഞ്ഞു തന്ന് എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് നമുക്കിതിന് ടൈമിങ് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഓൾറെഡി നമ്മുടെ ബ്രെയിനിൽ സെറ്റായ ഒരു പാത്വേ ഉണ്ട്. ആ ഒരു പാത്വേ നമ്മൾ ബ്രേക്ക് ചെയ്യണം. അതനുസരിച്ച് പിന്നെ ഒരു പുതിയ പാത്വേ, അതായത് നമ്മൾ പാർട്ട്ണറുമായിട്ട് ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ എത്ര ടൈമിംഗ് ആണോ നമുക്ക് വേണ്ടുന്നത് ആ ഒരു ടൈമിങ്ങിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരിശീലിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. ചില ആളുകൾ ഇത് പാരമ്പര്യമായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റു ചിലരിൽ ഇത് കൂടുതലും പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഇഷ്യൂസ്, പാർട്ട്നേഴ്സിന്റെ ബോഡിയിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്വന്തം ബോഡിയിലുള്ള പ്രശ്നങ്ങൾ, ജെനിറ്റൽസിനെ സെക്സിനെ കുറിച്ചുള്ള ചില അറിവില്ലായ്മ, അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ, ചില അറപ്പ്, ചില കാര്യങ്ങളോടുള്ള പൊരുത്തക്കേടുകൾ, വ്യക്തിപരമായിട്ടുള്ള ചില ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, കുടുംബജീവിതത്തിലെ പാർട്ട്ണറിന് കൊടുക്കുന്ന സ്ഥാനം, അവർ തമ്മിലുള്ള മെന്റൽ ബോണ്ട്, ഇതെല്ലാം ഇതിലൊരു ഇമ്പോർട്ടന്റ് ഫാക്ടറായിട്ട് വരും. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു ശീഘ്രസ്ഖലനമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, കുറച്ച് അധികം മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ഒരു കറക്റ്റ് ഒരു ശീഘ്രസ്ഖലനം തന്നെയാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെ, യൂറോളജിസ്റ്റിനെ, സെക്സ് തെറാപ്പിസ്റ്റിനെ, ഒരു ക്ലിനിക്കൽ psychologist ഇനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. കുറച്ച് ടൈം എടുത്തിട്ടായാലും ടിപ്സ് ആൻഡ് ട്രിക്സ്, എക്സസൈസ്, നല്ല ഫുഡ് ഹാബിറ്റ്സിൽ ഒക്കെ കൂടി നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങളുടെ പാർട്ട്ണറിനോട് നിങ്ങൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എങ്കിൽ നിങ്ങൾ അത് ഓപ്പൺ ആയിട്ട് പറയുക. പാർട്ട്ണറുടെ സഹായം, സപ്പോർട്ടൊക്കെ നിങ്ങൾ തേടുക. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ശീഘ്രസ്ഖലനം അല്ലെങ്കിൽ പ്രീ മെച്യൂർ എജാക്കുലേഷനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ പുതിയ ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എപ്പോഴും പറയുന്ന പോലെ ആദ്യമായിട്ടാണ് വീഡിയോ ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് do support. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് കടക്കാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ നേരത്തെ ഒരു ഷോർട്സിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗോസ്റ്റിന്റെ ഒരു വീഡിയോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. കുറച്ച് പിന്നിലോട്ട് പോകണം, കുറച്ച് പഴയതാണ്. ഒരു എൻ്റെ ഒരു ഗോസ്റ്റ്, ഗോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു എന്താ പറയുക, ഒരു നെഗറ്റീവ് എക്സ്പീരിയൻസ്, പ്രേതത്തെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം. കാരണം എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ മാത്രം കണ്ട ഒരു കാര്യമാണെങ്കിൽ നമുക്കത് തോന്നലാണ് എന്ന് പറയാം. ഞാൻ സൈക്കോളജി പഠിച്ചൊരു വ്യക്തിയാണ്. മറ്റ് സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും ഇതിനോട് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. കാരണം അവർക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാനത് ആ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിലായിരുന്നു. കാരണം ഞാനൊരു സൈക്കോളജിസ്റ്റായ ഞാൻ ഈ ഒരു ഗോസ്റ്റിന്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ഏത് രീതിയിൽ എടുക്കും എന്നെനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യണോ വേണ്ടെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പക്ഷെ അത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ ഈ അടുത്തിടയ്ക്ക് Instagram ഇൽ ഒരു ലേഡിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു ബ്രദറിനെ കുറിച്ചിട്ട്, മരിച്ചുപോയ ഒരു ബ്രദറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് വോളില് ഒരു ചലനം, അത് ഞാൻ അന്ന് കണ്ട, അതായത് ഞാൻ രണ്ടായിരത്തി ആറില് കണ്ട ആ ഒരു സെയിം ചലനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പുള്ളിക്കാരി മാത്രമല്ല, പുള്ളിക്കാരി ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത് കഴിഞ്ഞ് പോസ്റ്റ് ചെയ്തു Instagram ഇൽ. ഈ ആളുകളാണ്, അതായത് ഈ പോസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ഈ കമന്റ്സ് ആണ് പുള്ളിക്കാരിയാണ് ആ വീഡിയോ ഒന്നുകൂടി ഇട്ട് വാച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇങ്ങനൊരു സംഭവം. ആ വീഡിയോ പുള്ളിക്കാരി വീണ്ടും പോസ്റ്റ് ചെയ്തു, സ്റ്റോറിയാണ് ഇട്ടത്, അതുകൊണ്ട് എനിക്കത് കയ്യിൽ അതിന്റെ പ്രൂഫ് ഇല്ല. അപ്പോഴാണ് ഞാൻ അന്ന് കണ്ട ആ ഒരു ചലനം, അത് ഞാൻ മാത്രമല്ല പലരും കണ്ടു. അപ്പം ആ ഒരു വീഡിയോനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ comment ചെയ്യൂ. കാരണം ഞാൻ ചെയ്യാത്തതെന്ന് വെച്ചാൽ പലരും ഈ അന്ധവിശ്വാസങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഇതിന്റെ അടിയിൽ വന്നിട്ട് പല നെഗറ്റീവ് പറയും, പിന്നെ എനിക്ക് ദേഷ്യം വരും. അത് അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ പെർമിഷനോട് കൂടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു സ്റ്റോറി കേൾക്കാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ comment ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ അത് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ comment വന്നതിന് ശേഷം മാത്രമേ ഞാൻ വീഡിയോ ചെയ്യുള്ളൂ. ഓക്കെ, അതായത് ഞാൻ ഇട്ട സ്റ്റോറിയുടെ ലിങ്ക് ഞാൻ ഇവിടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആ സ്റ്റോറി നിങ്ങൾ കണ്ടു നോക്കൂ. കണ്ടിട്ട് ഞാൻ ആ വീഡിയോയുടെ ഡീറ്റെയിൽ പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ comment ചെയ്യൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ഒരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.